പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. ആമേൻ. മക്കളെ, ഇന്ന് നല്ല പ്രഭാതം കിട്ടിയതിനോർത്ത് നന്ദി പറയുക. ഇന്ന് പ്രഭാതം മുതൽ നാളെ പ്രഭാതം വരെ ദൈവത്തിന് സമർപ്പിക്കുക. ഇന്ന് ദുഃഖശനിയാഴ്ചയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. ജ്ഞാനസ്നാനം ഒരു പുതുക്കൽ, ഹോളി വാട്ടർ, വെഞ്ചിരിപ്പ്, എല്ലാവർക്കും കുപ്പിയൊക്കെ തന്നുവിട്ട് അങ്ങനെയൊക്കെയുള്ള പ്രാർത്ഥനകളൊക്കെയാണ് നമ്മുടെ ഞങ്ങളുടെ പള്ളി എല്ലായിടത്തും അങ്ങനെ തന്നെയാണെന്ന് വിശ്വസിക്കുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ. ഉയർപ്പിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. നമ്മുടെ ഇപ്പം ജീവിതത്തിലെ ഈ പ്രതിസന്ധികളും കാര്യങ്ങളെല്ലാം മാറി ഒരു പുത്തൻ നമ്മുടെ ലൈഫിലും നമ്മുടെ ആത്മീയതയിലും ഒരു ഉയർപ്പിന് വേണ്ടി നമുക്കിട്ട് നമുക്ക് വെയിറ്റ് ചെയ്യാം. ഈ ഉയർപ്പിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തിൽ എന്ത് മാറ്റമാണ് നമുക്ക് വരുത്തേണ്ടത്? ഇനിയുള്ള ലൈഫ് ഇനിയുള്ള ലൈഫ് ഇതൊരു ഉയർപ്പാണല്ലോ. ദുഃഖവും കഷ്ടതയും എല്ലാം മാറി ഒരു ഉയർപ്പ് ഞായറാഴ്ചയിലേക്കാണ് നമ്മൾ മണിക്കൂറുകൾക്കപ്പുറം നീങ്ങുന്നത്. ഹല്ലേലൂയ, ഹല്ലേലൂയ. മക്കളെ, നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ ആഗ്രഹങ്ങൾ പരിശുദ്ധ ദൈവമാതാവിൻ്റെ മാധ്യസ്ഥം വഴി നിങ്ങൾ സമർപ്പിക്കുക. വേദനിക്കുന്ന നിങ്ങളുടെ അടുത്തൊക്കെ ഏതെങ്കിലുമൊക്കെ മക്കൾ ആളുകളുണ്ടെങ്കിൽ ഇവർക്കൊക്കെ ഈ പ്രാർത്ഥന അയച്ചു കൊടുക്കുക. ഒരു ചെറിയ പ്രകാശം, ഒരു കൈ സഹായം, അപ്പോൾ നിങ്ങൾക്ക് അവർക്ക് ദൈവത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കും. കാരണം അവരും ദൈവത്തിൻ്റെ മക്കളാണല്ലോ. അവരുടെ ഹൃദയത്തിൽ വസിക്കുന്നതും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവാണല്ലോ. ചെയ്യുന്നില്ല എന്നല്ല, നിങ്ങൾ ചെയ്യുന്നവരാണ്. അപ്പോൾ ഏറെ പ്രകാശിതരായി നമ്മൾ മാറും. അങ്ങനെ നമുക്ക് എടുക്കാം. അങ്ങനെ വീട്ടിലിരുന്ന് ദൈവവേല ചെയ്യാം. ആയിരിക്കുന്ന സമയത്ത് നമുക്ക് ദൈവവേല ചെയ്യാം. നമ്മളെത്ര ഉന്നതനാണ്, നമ്മളൊരു ചിലപ്പോൾ ഒരു പദവിയിൽ ഒരു പൊസിഷനിലിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ പോലും നമ്മൾ ചെയ്യാം. ചിലപ്പോൾ പത്ത് ദിവസം ഇട്ടപ്പോൾ പത്ത് ദിവസം നമ്മൾ ഇട്ട് കൊടുക്കുമ്പോൾ മൈൻഡ് ചെയ്തില്ല എന്ന് വരും. പതിനൊന്നാം ദിവസം ചിലപ്പോൾ ഒന്ന് തുറന്നു നോക്കും. അതാണ് ഇതൊരു നാൽപ്പത്തിമൂന്ന് ദിവസത്തെ നിയോഗമാണല്ലോ നമ്മളെല്ലാവരും എടുത്തിരിക്കുന്നത്. മക്കളെ, നിങ്ങളുടെ ആത്മീയ വളർച്ചയ്ക്ക് വേണ്ടി ഒന്ന് ആഗ്രഹിച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആത്മീയ വളർച്ചയ്ക്ക് കുടുംബത്തിലെ നമ്മുടെ കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകാതെ നമ്മൾ പ്രകാശിതരാകുമ്പോൾ, അതായത് ഈ ഒരൊറ്റ വചനം മാത്രം ഒന്ന് ചിന്തിച്ച് ഒന്ന് ധ്യാനിച്ച്, റോമ എട്ട് മുപ്പത്തൊന്ന്, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്ക് എതിര് നിൽക്കും, അല്ലേ?
അപ്പോൾ ഇന്ന് നമ്മുടെ നമ്മൾ കണ്ടുമുട്ടുന്ന നമ്മുടെ മാതാപിതാക്കൾ അല്ലെങ്കിൽ നമ്മുടെ മക്കൾ അല്ലെങ്കിൽ മക്കളുടെ മക്കൾ, അപ്പോൾ ഇതെല്ലാം ഇവിടെയെല്ലാം നമുക്ക് ഒരു സമാധാനം കിട്ടുന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ ഈ ലോകമോഹത്തിലേക്ക് മക്കൾ പോയി ലോകമോഹത്തിലേക്ക് മക്കൾ പോയി ഇടങ്ങേറാവുന്നു, എങ്ങനെ നമുക്ക് അവരെ രക്ഷിക്കാൻ പറ്റും? നമ്മുടെ ഇസ്രായേലി ജനങ്ങളുടെ ഇസ്രായേലിൽ യുദ്ധങ്ങൾ എത്ര മിസൈൽ വന്നാലും മതിലിൻ്റെ അവിടെ മുമ്പ് തന്നെ തകർത്ത് വിടണ അയൺ ഡോം. ഇതുപോലെ തന്നെയാണ് നമ്മൾ ദൈവത്തിൻ്റേതായി മാറുമ്പോൾ ഏത് പ്രതിസന്ധികൾ വന്നാലും ദൈവം ദൈവത്തിൻ്റെ ദൂതന്മാരെ അയച്ചിട്ട് ആ വഴികൾ നേരെയാക്കും നമുക്ക് വേണ്ടി. ഏത് തിന്മയാണെങ്കിൽ മിഖായേൽ മാലാഖനെ വിട്ടത് നിർവീരാക്കും. മക്കളെ, നമുക്കിതറിയാം, ഇതറിയാം, നിങ്ങൾക്ക് ആർക്കും അറിയാൻ പാടില്ല, അറിയാം. പക്ഷേ നമ്മൾ ആ പൊസിഷനിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ ചിന്താഗതിയിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ തീരുമാനത്തിലേക്ക് വരുന്നില്ല, അല്ലെങ്കിൽ ആ പ്രവർത്തനങ്ങളിലേക്ക് വരുന്നില്ല. നമുക്കിപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിലേക്ക് ഈ വഴിക്ക് പോകാം, ഇല്ല വഴിക്ക് പോയാലും പോകാം. അറിഞ്ഞിട്ടെന്താ കാര്യം? പോകണമെങ്കിൽ, അവിടെ എത്തണമെങ്കിൽ പോകണം അല്ലേ? നിങ്ങളൊരു തീരുമാനം എടുക്കുക. നീ ദൈവത്തിൻ്റെ, നിങ്ങൾ ദൈവത്തിൻ്റെ ഒരു മോനും മോളുമായിട്ടൊന്ന് മാറി വയ്ക്കുക. അവിടെ ഒരുപാട് പ്രതിസന്ധികൾ മാറും. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൻ്റെ മക്കൾ എത്രമാത്രം ആർക്കും വേണ്ടാത്ത ടൈപ്പല്ലേ, പൈശാചികമാണ്, പൈശാചികം. ചില മക്കൾക്കൊക്കെ വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ, ചില മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഭയങ്കര പൈശാചിക ബന്ധനങ്ങൾ കാണുന്നു, മാനസിക അസ്വസ്ഥതകൾ കാണുന്നു, മരുന്ന് കൊണ്ട് മാറാത്തത്. അത് പ്രാർത്ഥന കൊണ്ട് മാറുള്ളൂ, മരുന്ന് കൊണ്ട് മാറാത്തത്. അപ്പം ഇവരൊക്കെ ഇവിടേക്ക് എന്ന് പറയുന്നത് എത്ര ഇതാണ്, നമ്മളൊന്നും ശ്രദ്ധിക്കുന്നില്ല. ചിലർ ലഹരിക്ക് അടിമയായേക്കണം, ജഡീകതയ്ക്ക് അടിമയായേക്കുന്നത്. അപ്പോൾ ഒരു കുടുംബത്തിൽ, ഒരു ദേശത്ത് ഒരു പത്ത് നീതിമാന്മാരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരെണ്ണമെങ്കിലും ഉണ്ടെങ്കിൽ ആ ദേശം നശിപ്പിക്കുന്നില്ല ഇല്ല എന്നല്ലേ ദൈവത്തിൻ്റെ വചനം പറയുന്നത്. ദൈവത്തിൻ്റെ വചനം വീണ്ടും പറയുന്നുണ്ടല്ലോ, ആ കളകൾ പറിച്ച് കളയട്ടെ. വേണ്ട വേണ്ട വേണ്ട, കള പറിച്ച് കളയല്ലേ. പറിച്ചാൽ ഒരു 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 ഞാറ് അതിൻ്റെ കൂടെ പോകുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ ആ പ്രത്യേക പദ്ധതി ഒന്ന് ആലോചിച്ച് നോക്കി. അതാണ് ദൈവം, ദൈവത്തിൻ്റെ കണ്ണ് നീതിമാന്മാരിലേക്കും ദൈവത്തിൻ്റെ കാത് അവരിലേക്കും തുറന്നു വെച്ചിരിക്കുകയാണ്. എത്ര ശ്രദ്ധാലു ഇത് നമ്മളിതൊക്കെ മനസ്സിലാക്കാറുണ്ടോ?
പക്ഷെ നമ്മൾ മക്കളെ, ഞാൻ പറഞ്ഞാ ഒരു ജോലി കിട്ടിയില്ല, അല്ലെങ്കിൽ ഇച്ചിരി കടം വന്നു, കടം വന്നു, അല്ലെങ്കിൽ മകളുടെ കല്യാണം നടന്നില്ല. നമ്മൾ ഈ ടെൻഷൻ, ഇപ്പം സമയം ഇത് പറഞ്ഞു വരുമ്പോഴേക്കും അതാണ് ഏറ്റവും വലിയൊരു സങ്കടം വരുന്നത്. നമ്മൾ പിശാചിൻ്റേതായി മാറും. എപ്പോ? നിരാശ വരുമ്പോൾ, ആകുലത വരുമ്പോ, അസ്വസ്ഥ വരുമ്പോ. പകരം എന്താ ചെയ്യണ്ടേ? ഉണർന്നിരുന്ന് പ്രാർത്ഥിക്കണം മക്കളെ. നമ്മൾ ആരുടെ മക്കളാ? നമ്മൾ സർവശക്തനായ ദൈവത്തിൻ്റെ മക്കളാ. നമ്മൾ ദൈവത്തെ സ്തുതിക്കുക, ദൈവത്തെ സ്തുതിക്കുന്നേ. അവൻ അത്യുന്നതൻ്റെ മകനല്ലേ ഈശോ? ഏ രക്ഷയുടെ വാഗ്ദാനമല്ലേ? അവനെ അവൻ അസാധ്യമായിട്ട് എന്തുണ്ട്? എല്ലാം അവനാൽ സാധിക്കുന്നു. ഞാനിപ്പോൾ ഈ വയറ് സംബന്ധമായ രോഗികൾ ലേഡീസിൻ്റെ കാണുന്നു കേട്ടോ, കുറച്ച് സഹോദരിമാരെ കാണുന്നു. കർത്താവേ, നിൻ്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ, സൗഖ്യം കൊടുക്കണമേ. മക്കളില്ലാത്തതും കാണുന്നുണ്ടല്ലോ കർത്താവേ. വെളുത്തിട്ട് പൊക്കമുള്ളൊരു സഹോദരിയെ കാണുന്നു. കർത്താവേ, അവർക്ക് യൂട്രസ് ഉണ്ടോ ബി ജെ പി സഹിച്ച് മക്കളെ കൊടുത്ത് അനുഗ്രഹിക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ ആസ്വദിക്കണമേ. പ്രാർത്ഥന കുറവുകൾ കാണുന്നുണ്ട്, പ്രാർത്ഥിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ഓക്കെ, ഞാൻ തുടങ്ങി നിൽക്കൂല. എല്ലാവരും സ്തുതിച്ചേ. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. ഈശോയെ, ഈ ദുഃഖ ശനിയാഴ്ച ഉയർപ്പ് ഞായറാഴ്ചയിലേക്ക് മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുമ്പോൾ കർത്താവെ, ഒരു തീരുമാനം ഞങ്ങൾക്ക് എല്ലാവർക്കും എടുക്കാൻ, ഈ മക്കൾക്ക് എടുക്കുവാനും ഇത് കർത്താവെ ഒരു പത്ത് പേർക്ക്, ഏഴ് പേരെന്നൊക്കെ കാണും, ഏഴ് പേർക്ക് അയച്ചു കൊടുക്കുന്നത് കാണുന്നുണ്ട്, ഒരു പത്ത് പേർക്ക് അങ്ങ് അയച്ചു കൊടുക്കുക. ആരായിക്കോട്ടെ, അവരായിക്കോട്ടെ, നമ്മൾ അയച്ചു കൊടുക്കുക. അവർ കണ്ടില്ലെങ്കിൽ അയച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. കർത്താവ് ഈശോയെ മക്കളുടെ വേദന മാറ്റണമേ, കടഭാരങ്ങൾ മാറ്റണമേ, ഈശോയിൽ നിലനിൽക്കുള്ള അനുഗ്രഹം കൊടുക്കണമേ, പ്രാർത്ഥനയിൽ വളര വളർത്തണമേ, വിവാഹ തടസ്സങ്ങളാണെങ്കിൽ അത് മാറ്റി കൊടുക്കണമേ, നടത്തി കൊടുക്കണമേ കർത്താവേ. ജോലി കൊടുത്ത് അനുഗ്രഹിക്കണമേ. മത്സ്യത്തൊഴിലാളികളെ എല്ലാവർക്കും മത്സ്യം കൊടുത്ത് അനുഗ്രഹിക്കണമേ. കൃഷിയിടങ്ങളിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും കൃഷിയെ ഉയർത്തണേ കർത്താവേ. സകല വിസ്തരെ പ്രാർത്ഥിക്കണേ. യേശുവേ നന്ദി, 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 നന്ദി. യേശുവേ നന്ദി. Hallelujah, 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 hallelujah. ഈശോയേ, ഈശോയേ, നീ ഹൃദയത്തിൽ വന്നിടേണേ. കരങ്ങളുയർത്തി വീശാമോ? ആരാധന, ആരാധന, രാജാതിരാജനൻ ആരാധന. അല്പസമയം നിങ്ങൾ മൗനമായിട്ട് മൗനമായിട്ടിരുന്ന് ധ്യാനിക്കുക. എന്നിട്ടൊരു പേജ് ബൈബിള് വായിക്കണം കേട്ടോ. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ. നിത്യപിതാവിൻ പുത്രനും പരിശുദ്ധാത്മാവിൻ സ്തുതി.